Ari Chakku പൊട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈഡിൽ നിന്നാണ് പൊട്ടിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ടിപ്പാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും നമ്മുടെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ അറിയാന്നുള്ളതാണ് ചോദിച്ചത്. ഇപ്പം നമ്മൾ ഇതുപോലെ പാക്കറ്റിൽ പേരോടുകൂടി വെക്കുമ്പോൾ അത് കുഴപ്പമില്ല. മറിച്ച് നമ്മളിതൊരു കണ്ടെയ്നറിൽ ചെറിയൊരു ടിന്നിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ലേബൽ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയില്ല. രണ്ടും വൈറ്റ് കളറാണ്, പൗഡറാണ്, ഏതാണ് ബേക്കിംഗ് സോഡ ഏതാണ് ബേക്കിംഗ് പൗഡർ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്ക് തെറ്റിയിട്ട് ലേബൽ ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ പൗഡർ കയ്യിലെടുക്കുക, എന്നിട്ട് രണ്ട് വിരലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കുക കേട്ടോ, ഇങ്ങനെ തിരുമ്പി നോക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള പൗഡർ ആയിരിക്കും, ഒട്ടും തന്നെ തരിതരിപ്പൊന്നുമില്ല. നമ്മുടെ ടാൽക്കം പൗഡറൊക്കെ പിടിക്കുമ്പോൾ നമുക്കുണ്ടാവില്ലേ നല്ല സ്മൂത്തായിട്ട് അതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി അഥവാ നിങ്ങളുടെ കയ്യിലുള്ളത് ബേക്കിംഗ് സോഡയാണെങ്കിൽ നല്ല തരിതരിപ്പ് ഉണ്ടാവില്ലേ, ഇങ്ങനെ കുറച്ച് റഫായിരിക്കും ആ പൗഡർ. അങ്ങനെ നിങ്ങൾക്കത് രണ്ടും തമ്മിൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻലി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബേക്കിംഗ് സോഡ തന്നെയാണ് ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. അതുപോലെ ബേക്കിംഗ് സോഡേനെ അപ്പസോഡ, അപ്പക്കാരെന്നൊക്കെയും പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ ചോദിച്ചത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ട് വിലയിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് വില കുറഞ്ഞത് വാങ്ങിച്ചാൽ മതി നമ്മൾ ക്ലീനിങ്ങിനൊക്കെ. ബേക്കിങ്ങിനൊക്കെ ആണെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ നോക്കി വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ സംശയം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് കാണാം. അടുത്തത് ടൂത്ത് പേസ്റ്റ് ഒക്കെ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് ഭാഗമാകുമ്പോൾ നമുക്കത് പ്രസ് ചെയ്താൽ കിട്ടില്ല. എന്നാൽ ഇത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് പേസ്റ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കാലിയാവാറായ ട്യൂബ് എടുക്കുക. പിന്നെ വേണ്ടത് അയൺ ബോക്സ് ആണ് കേട്ടോ. അയൺ ബോക്സ് ചൂടാക്കണ്ട, വെറുതെ അയൺ ബോക്സ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ള് പേസ്റ്റ് ആ മുകളിലോട്ട് വന്നോളും. കണ്ടാൽ ഇത് കാലി പേസ്റ്റിൻ്റെ ട്യൂബ് പോലെ തോന്നിയാലും ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ടോ നന്നായിട്ട് പേസ്റ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക. താഴേന്ന് അങ്ങോട്ട് മുകളിലോട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞു ക്ലിപ്പ് ഇതുപോലെ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ലാസ്റ്റ് പേസ്റ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കഴിയുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, ഇതുപോലെ മിക്സ്ചറോ അല്ലെങ്കിൽ ചിപ്സോ അങ്ങനെ എന്ത് സ്നാക്സ് ആയാലും നമ്മൾ ഇതുപോലത്തെ കണ്ടെയ്നറിൽ വെറുതെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും അത് തണുത്ത് പോയില്ലേ. അങ്ങനെ തണുക്കാതിരിക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ താഴെ ഞാൻ കുറച്ച് ടൂത്ത് പിക്കാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. ഇങ്ങനത്തെ വുഡിൻ്റെ സ്റ്റിക്ക് എന്തെങ്കിലും ഇതുപോലെ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇങ്ങനെ പൊട്ടിച്ചിട്ട് അടിയിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നമുക്കിതാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഈ സംഭവം ഇട്ട് വെക്കുക. ഞാനിപ്പോൾ ഇത് മിക്സ്ചർ ആയതുകൊണ്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് വെറുതെ റബ്ബർ ബാൻഡ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെച്ച് നോക്കൂ കേട്ടോ.
കുറേ നാളത്തേക്ക് പിന്നെ തണുക്കാതെ ഇരുന്നോളും. ഇനി അടുത്ത ടിപ്പ് കുറേ പേർക്കൊക്കെ അറിയുന്നതായിരിക്കും, ചിലർക്ക് അറിയാത്തതും ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. കുറേ പേര് ചിലപ്പോൾ ഇതിനേക്കാൾ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ടാവും. എന്തായാലും എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. Ari Chakku ക്ലോസ് ചെയ്തിട്ടൊരു സ്റ്റിച്ച് ഉണ്ടാവില്ലേ, രണ്ട് സ്റ്റിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും അല്ലേ. അതിൻ്റെ ഒരു സൈഡ് കുറച്ച് ലെങ്ത് കുറവിലായിരിക്കും ഉണ്ടാവുക അറ്റത്ത്, മറ്റേ നൂലാണെങ്കിൽ നല്ല നീളത്തിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ നേരെ ഇതേപോലെ Ari Chakku വെക്കുക കേട്ടോ. എന്നിട്ട് നീളം കുറവിൽ വരുന്ന നൂല് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു സേഫ്റ്റി പിന്നാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു ഫസ്റ്റത്തെ കെട്ടുണ്ടല്ലോ അതിങ്ങനെ ഒന്ന് കൊളുത്തിയിട്ടൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ അതിങ്ങോട്ട് പൊട്ടിക്കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സിസർ വെച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു രണ്ട് സ്റ്റിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അഴിച്ചു കൊടുക്കുക. ഒന്നില്ലേ കൈ കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ സേഫ്റ്റി പിന്നോണ്ട് ഇതുപോലെ ഇങ്ങനെ കൊളുത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി തീരും. അതിനുശേഷം ഈ നൂലിങ്ങനെ പിടിച്ചിട്ട് നമ്മളൊന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തനിയെ ഈ സ്റ്റിച്ചും കൂടെ അഴിഞ്ഞു പോന്നോളും. നൂലിന് പോലെ ഒരു കേടില്ലാണ്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ വലിച്ചെടുക്കാം. കണ്ടോ, നല്ല ലെങ്ത്തുള്ള നൂലാണ്, എന്തിനെങ്കിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ താഴത്തെ സ്റ്റിച്ചിനും ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് രണ്ട് സ്റ്റിച്ച് സേഫ്റ്റി പിന്ന് വെച്ചിട്ടൊന്ന് കൊളുത്തിയിട്ട് പൊക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. രണ്ടാമത്തെ സ്റ്റിച്ച് ഞാൻ ദേ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഇത് ഓപ്പൺ ചെയ്യാറുണ്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു നൂലിനും കേടൊന്നും വരില്ല, ഈ ചാക്കും നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. വല്ല ചെടികൾ നടാനോ എന്തിനെങ്കിലുമൊക്കെ എടുത്തൂടെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങൾ ചെയ്യാറുള്ള ടിപ്പ് താഴെ പറയൂ കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതും അതുപോലെ വലിച്ച് പൊട്ടിച്ചൊക്കെ എടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.